പ്രിയപ്പെട്ടവരെ, പുതിയൊരു ഐഡിയ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുകയാണ്. ഇത് നിങ്ങൾ പൈസ ഒന്നും തരണ്ട, പകരം നിങ്ങളെല്ലാവരിലേക്കും ഈ അറിവിനെ എത്തിച്ചു കൊടുത്താൽ മതി. ഇതൊരു GI പൈപ്പാണ്. ഈ GI പൈപ്പിൻ്റെ അറ്റത്ത് നമ്മൾ തരം ഒരു റീമർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഈ അഗ്രഭാഗത്ത് കുറച്ച് പല്ലുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചൂടാക്കി പഴുപ്പിച്ചിട്ടാണ് ഇങ്ങനെ പാകപ്പെടുത്തിയെടുത്തത്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോളാർ ഫിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആശയം ഉദിച്ചത്. ഇത് AC DC earthing ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തുളക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടാ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് വളരെ 2.5 മീറ്റർ ആഴത്തിൽ ഒരു കുഴി കുഴിക്കാനായി എന്നുള്ളത് വളരെ സന്തോഷം നൽകി. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാണ്. ഈ തിരിക്കുന്നതോടൊപ്പം ഞങ്ങൾ ഹാമർ വെച്ചിട്ട് ഒരാളെ അടിച്ചു കൊടുക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മണ്ണും കല്ലൊക്കെ ഇങ്ങനെ ഇളക്കി മാറ്റി അത് ആഴത്തിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങി പോകുന്നുണ്ട്. ലൈറ്റിനിങ് അറസ്റ്റർ അതിൻ്റെ എർത്തിങ് ഞങ്ങൾ വളരെ ഗംഭീരമായി വലിയ കുഴി കുത്തിയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് AC DC എർത്തിങ്ങിന് ശരിക്കും ഇങ്ങനെ ചെയ്താൽ മതി. ഈ പൈപ്പിന് 2 ഇഞ്ച് വണ്ണമുണ്ട്. നമ്മൾ 1.5 ഇഞ്ച് വണ്ണമുള്ള പൈപ്പാണ് ഇതിനകത്തേക്ക് എർത്താണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന സ്പേസിൽ നമുക്ക് കരിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി എർത്തിങ് ഗംഭീരമാക്കാൻ കഴിയും. എർത്ത് കോമ്പൗണ്ടൊക്കെ ഇടാനുള്ള ഗ്യാപ്പ് കൂടി ഉണ്ടാകും. ഇത് മണ്ണിൽ മാത്രമേ സാധ്യമാവൂ എന്നല്ല, ചെറിയ പാറയുള്ളിടത്തൊക്കെ ഇത് ഫലപ്രദമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എർത്ത് പൈപ്പൊക്കെ അടിച്ച് കയറ്റുന്നതാണ് നല്ലത്. ചില എമർജൻസി ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ശക്തമായ ഈ പല്ലുകളാണ് ഇതിൻ്റെ വിജയം.